അല്ല, എന്തുവാ ഭാവി പരിപാടി?
ഈ ഒരു ഫോമിൽ ഞാൻ തുടരുവാണെങ്കിൽ ഇന്ത്യൻ ടീം ഉറപ്പാ.
ഒളിമ്പിക്സിലെ തുഴച്ചിലായിരിക്കും.
വൈകിട്ടേ ഗ്രൗണ്ടിലോട്ട് വാ, കാണിച്ചു തരാം ഞാൻ ആരാന്ന്.
ആ വരാം. മോനെ ഉണ്ണി ബാറ്റ് ചെയ്യാൻ കേറിയോ?
ഇപ്പൊ കേറും, സൂപ്പർ ബാറ്റിങ്ങാ.
നീ ഏറി അവിടെ തന്നെ നിൽക്കണം.
എന്തുവാടാ, പമ്പരമാണോ?
എടാ മറ്റേ പാട്ടിടാ, കൊത്തു വെച്ചേ.
എടാ ആദ്യേ മറ്റേ പാട്ടിടടാ പമ്പരം. ബാറ്റ് വെച്ച് മണല് നിരത്തി കൊടുക്കും ഉണ്ണി. പൊടി പറക്കത് പൊടി പറക്കത് പൊടി പറ-
ഒന്ന് പോകാവോ?
ഉണ്ണിമോനെ.
എന്താ അമ്മേ?
ഉണ്ണിയേ, നാളെ ഇടാനുള്ള നൈറ്റിയാ, ശകലം കൂടെ ഉണങ്ങാനുണ്ട്. നീ ആ ബാറ്റിട്ട് രണ്ട് വീശൊന്ന് വീശിക്കേടാ, ഉണങ്ങട്ടെടാ ബാ.
ഒരു ഓവറെ ഒരു റണ്ണ് മതി ഇനി ജയിക്കാൻ.
രണ്ട് ബോള്.
എടാ, ഈ കളി തോറ്റെന്ന് തീരുമാനിച്ച് അടുത്ത കളി അങ്ങ് തുടങ്ങുന്നതല്ലയോ നല്ലത്? ഇതാണോ നൻപകൽ നേരത്ത് മയക്കം?
ഇയാളെ എന്താ നിങ്ങക്ക്?
കുറഞ്ഞ ചെലവിൽ കുഴൽക്കിണർ കുത്തിക്കൊടുക്കും പ്രൊപ്പറേറ്റർ ഉണ്ണി. ഡാ, അവിടുന്ന് വെള്ളം വരുമ്പോ ഈ ബക്കറ്റിന് ഒരു ബക്കറ്റ് വെള്ളം ഇങ്ങ് പിടിച്ചേരെ. ബോള് കൊള്ളത്തില്ലടാ മോനെ, കുത്തിയിട്ട് അങ്ങ് പൊങ്ങുവാ.
എന്നെ ആരാണ്ട് കണ്ണ് വെച്ചതാ.
എടാ, ഇവനെ ലേലത്തിന് വെക്കുന്നുണ്ടോ? ഗവൺമെന്റ് ഏറ്റെടുക്കും, കറണ്ട് ഉണ്ടാക്കാൻ നല്ല കറക്കവാ കാറ്റാടി പാടം. കാറ്റിന്റെ ആ മോനെ ബോള് കൊള്ളാത്തത്. കാറ്റെ വീശല്ലേ, കാറ്റെ പയ്യെ വീശി. കാറ്റേ നീ വീശരുതിപ്പോൾ, എൻ്റെ മോൻ ബാറ്റ് ചെയ്യുന്നു.
അമ്മ കുറച്ചങ്ങോട്ട് നീങ്ങുന്നേ, കുറച്ച്. ആ
മതിയോ മതിയോ? അയ്യോ, പെരുന്തച്ചനോ ഇവനാ?
ശൈലാമ്പോ, ഇതുകൊണ്ട് ഉണ്ണിച്ചാട്ടൻ ബോൾ എറിയുന്നു.
അയ്യോ. എടാ നോക്കി നോക്കി ആ തേങ്ങായ്ക്ക് എറിയടാ.
ഉഫ്. ഒന്ന് കുളിക്കട്ടെ.
ഓരോ ഓവറെ പത്ത് വൈഡും ആറ് സിക്സും. എന്തോടാ, ഒരു നാണവും ഇല്ലല്ലോ. ഈ ഫോമാണ് നിന്നെ അവര് തല്ലിക്കൊല്ലും ഉറപ്പാ. ഇത്ര അടി കൊണ്ടിട്ട് നിനക്ക് നാണമുണ്ടോ? ഒരെണ്ണമെങ്കിലും തിരിച്ചു കൊടുത്തോ?
ഞാനൊരു ഉണ്ണിമുകുന്ദൻ ഫാനാ. അടി കൊണ്ട് കുളിച്ചൊരുങ്ങിയ ഒരു വരവുണ്ട്, എന്നിട്ടേ ഉള്ളു റിവഞ്ച്. എപ്പോഴാ തിരുവാതിര?
അയ്യോ, പാർട്ട് ടു ലോഡി.
പോന്ന പോക്കൊക്കെ കണ്ടോ ഭഗവാനെ.
അമ്മേ.
യോ, അവൻ മരുന്നൊക്കെ.
അമ്മോ.